നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Wherever I go, I take my house in my head എന്ന വീമ്പ് പറഞ്ഞ ആളാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. മനോഹരമായ ഒരാശയമാണ് ഇതെന്നും വിമർശിക്കാൻ കാത്തിരിക്കുന്നവർക്ക് സർഗാത്മകത ഇല്ലെന്നും പരിഹസിക്കുന്നത് ചാരുകസേര ബുദ്ധിജീവികളാണെന്നുമൊക്കെ വിശദീകരണവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ വീട് മാത്രമല്ല, കസേരയും മന്ത്രിക്ക് ബലഹീനതയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ കേരളം സാക്ഷിയായത് അത്തരമൊരു നാടകത്തിനാണ്. ഗവർണറുടെ നിർദ്ദേശപ്രകാരം വി സിയെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് കേരള സർവകലാശാല സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കാൻ ഇന്നലെ ചേർന്ന വിശേഷാൽ സെനറ്റ് യോഗത്തിലാണ് അസാധാരണ സംഭവങ്ങൾ അരങ്ങേറിയത്. അധികാര ദുർവിനിയോഗവും നാടകവും ഇല്ലാത്ത അധികാരത്തിന്റെ ഗർവും കാട്ടാൻ മന്ത്രി ബിന്ദുവിന് പിന്നെ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ പങ്കെടുത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ പരാതിയുമായി വന്നിരിക്കുകയാണ് ഇപ്പോൾ. സെനറ്റ് യോഗത്തിലേക്ക് പോകാൻ പ്രോ ചാൻസലർക്ക് അധികാരമില്ല എന്ന് ഗവർണർ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുത് എന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. എന്നാൽ മന്ത്രിക്ക് കോടതിയോട് ബഹുമാനമില്ല. വിധിക്ക് പുല്ലുവിലയാണ് അവർ നൽകിയത്. മിനിമം മര്യാദ പോലും അവർ കാണിച്ചില്ല എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് എസ് എഫ് ഐ മാത്രമല്ല, പി എഫ് ഐയും കൂടി ചേർന്നാണ് പ്രതിഷേധിക്കുന്നത്. S F I P F I സഖ്യമാണ് നിലവിലുള്ളത്. നിലമേലിൽ അറസ്റ്റ് ചെയ്തവരിൽ ഏഴു പേർ പി എഫ് ഐ പ്രവർത്തകരാണ്. സർക്കാർ നിരോധിത സംഘടനയെ ഉപയോഗിച്ച് തന്നെ നേരിടുകയാണ്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തനിക്ക് ലഭിച്ചുവെന്നും ഗവർണർ പറഞ്ഞു. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കാനായുള്ള പ്രത്യേക യോഗമാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. നിയമസഭ പാസാക്കിയ നിയമ ഭേദഗതി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കവേ സെർച്ച് കമ്മിറ്റി അംഗത്തെ നിശ്ചയിക്കാൻ യോഗം വിളിച്ചു ചേർത്തത് ചട്ടവിരുദ്ധമാണ് എന്ന പ്രമേയം പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ പാസാക്കി. കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ സെനറ്റ് യോഗത്തിൽ ആധ്യക്ഷ്യം വഹിക്കുന്നത്. യൂണിവേഴ്സിറ്റി നിയമം ഒൻപത് ഒൻപത് വകുപ്പ് പ്രകാരം സർവകലാശാല സെനറ്റ്, സിൻഡിക്കേറ്റ്, അക്കാദമിക് കൗൺസിൽ തുടങ്ങിയ സമിതികളിൽ അധ്യക്ഷത വഹിക്കാനുള്ള അധികാരം വൈസ് ചാൻസലറിൽ നിക്ഷിപ്തമാണ്. വകുപ്പ് ഏഴ് രണ്ട് പ്രകാരം ചാൻസലർ ഹാജരാവുന്നു എങ്കിൽ അദ്ദേഹം സെനറ്റ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഓണററി ബിരുദം നൽകുന്നതിന് കൂടുന്ന സെനറ്റ് യോഗത്തിൽ മാത്രമേ ഈ വകുപ്പ് പ്രകാരം ഗവർണറുടെ സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ. സർവകലാശാല നിയമത്തിൽ പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രത്യേക അധികാരങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. ചാൻസലറുടെ അഭാവത്തിൽ മാത്രമേ പ്രോ ചാൻസലർക്ക് ചാൻസലറുടെ അധികാരങ്ങൾ വഹിക്കാനാകൂ. ഈ വകുപ്പ് ഉപയോഗിച്ചാണ് മന്ത്രി അധ്യക്ഷത വഹിച്ചത്. ചാൻസലർ സംസ്ഥാനത്ത് ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ അനുമതി കൂടാതെ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഇത് ശരിവയ്ക്കുകയാണെങ്കിൽ കേരള സർവകലാശാലയ്ക്ക് രണ്ട് ചാൻസലർമാർ ഉള്ളതായിട്ടാണ് അനുമാനിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നിലപാട് ചട്ടവിരുദ്ധമാണ്. ഇന്നുവരെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും അധ്യക്ഷത വഹിക്കാത്തതും ഇക്കാരണത്താലാണ്. പതിനൊന്ന് മണിക്ക് നിശ്ചയിച്ചിരുന്ന സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വി സി ഹാളിൽ എത്തിച്ചേർന്നപ്പോൾ തന്നെ വി സിയുടെ കസേരയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി rbindu ഉപവിഷ്ടയായിരുന്നു. കാലേക്കൂട്ടി തയ്യാറാക്കിയ പ്രോ ചാൻസലർ എന്ന ഒരു ബോർഡ് മന്ത്രിയുടെ ടേബിളിന് മുമ്പിൽ പ്രദർശിപ്പിച്ചിരുന്നു. മന്ത്രിക്ക് തൊട്ടടുത്ത് വൈസ് ചാൻസലർക്ക് കസേരയും നൽകിയിട്ടുണ്ട്. തന്റെ അധ്യക്ഷതയിലാണ് ഇന്നത്തെ യോഗം ചേരാൻ പോകുന്നതെന്ന് മന്ത്രി വി സിയെ അറിയിച്ചു. എന്നാൽ സർവകലാശാല നിയമം ഒൻപത് ഒൻപത് അനുസരിച്ച് അധ്യക്ഷത വഹിക്കാനുള്ള അധികാരം തന്നിൽ മാത്രം നിക്ഷിപ്തമായിട്ടുള്ളതാണെന്ന് മന്ത്രിയെ വി സി അറിയിച്ചു. എന്നാൽ സെക്ഷൻ ഏഴ് രണ്ട് പ്രകാരം ചാൻസലറുടെ അഭാവത്തിൽ തനിക്ക് അധ്യക്ഷം വഹിക്കാമെന്ന് മന്ത്രി അറിയിച്ചപ്പോൾ ചാൻസലർ ഇന്ന് സംസ്ഥാനത്ത് ഉണ്ട് എന്നും ചാൻസലറുടെ അറിവോ സമ്മതമോ കൂടാതെ പ്രോ ചാൻസലർ ചാൻസലറുടെ അധികാരം ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലപാടാണ് വി സി കൈക്കൊണ്ടത്. ചാൻസലറുടെ നിർദ്ദേശപ്രകാരം സെനറ്റിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കാനാണ് യോഗം എന്ന് വി സി യോഗത്തെ അറിയിച്ചപ്പോൾ പ്രതിപക്ഷ അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് അവർ ഒപ്പിട്ട രണ്ട് മുൻ വി സിമാരുടെ പേരുകൾ നിർദ്ദേശിച്ച പട്ടിക വി സിക്ക് കൈമാറി. ഇതിനിടെ യോഗം ക്രമപ്രകാരമല്ല എന്നും നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ നിശ്ചയിക്കുന്നത് നിയമവിരുദ്ധമാണെന്നുമുള്ള പ്രമേയം ഇടതുപക്ഷ അംഗങ്ങൾ അവതരിപ്പിക്കുകയും അത് പാസായതായി മന്ത്രി പ്രഖ്യാപിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ യോഗവും പിരിഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങൾ നൽകിയ പ്രതിനിധിയുടെ പേര് അംഗീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. യോഗത്തിന് ശേഷം മന്ത്രി വി സിയുടെ ചേംബറിൽ പോയി സെനറ്റ് അംഗീകരിച്ച പ്രമേയത്തിന്റെ മിനിറ്റ്സിൽ ഒപ്പുവെച്ചു. യോഗവിവരം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് വി സി പ്രത്യേകം തയ്യാറാക്കി ചാൻസലർ കൂടിയായ ഗവർണറെ അറിയിക്കും. മന്ത്രി അംഗീകാരം നൽകിയ പ്രമേയത്തിന്റെ നിയമസാധുത പരിശോധിക്കും. അതും ഗവർണർക്ക് അയച്ചുകൊടുക്കും. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് സെനറ്റ് യോഗം ചേർന്നത്. സർവകലാശാല യോഗം ചേർന്ന് പ്രതിനിധിയെ തെരഞ്ഞെടുക്കണമെന്നും നൽകാത്ത പക്ഷം ചാൻസലർക്ക് വി സി നിയമനത്തിൽ നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോകാമെന്നുമുള്ള ഹൈക്കോടതി വിധിപ്രകാരം മേൽ നടപടികൾ കൈക്കൊള്ളാൻ വി സി ഗവർണർക്ക് കത്ത് നൽകും എന്നാണ് അറിയുന്നത്. സർവകലാശാല നിയമത്തിൽ പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രത്യേക അധികാരങ്ങളൊന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. ചാൻസലറുടെ അഭാവത്തിൽ മാത്രമേ പ്രോ ചാൻസലർക്ക് ചാൻസലറുടെ അധികാരങ്ങൾ വഹിക്കാനാകുകയുമുള്ളൂ. ഈ വകുപ്പ് ഉപയോഗിച്ചാണ് മന്ത്രി അധ്യക്ഷത വഹിച്ചത്. എന്നാൽ ചാൻസലർ സംസ്ഥാനത്ത് ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന്റെ അനുമതി കൂടാതെ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ നിലപാട് ചട്ടവിരുദ്ധമാണ്. ഇന്നുവരെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും അധ്യക്ഷത വഹിക്കാത്തതും ഇക്കാരണത്താലാണ്. Malayalivartha Inside.